നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് സ്വച്ചതാ കീ സേവ പ്രവർത്തനങ്ങളുടെ ഭാഗമായി erumapetty സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ശുചീകരണം നടത്തി. Superintendent in charge doctor A K Tony ശുചീകരണം ഉദ്ഘാടനം ചെയ്തു.
തുടർന്ന് റാലിയും പ്രതിജ്ഞയും ആശുപത്രി ശുചീകരണവും നടത്തി. Health supervisor K P Muhammad Iqbal, health inspector Prakash Jacob, nursing officer Nisha Sharif, P R O K K Bindu, junior health ഇൻസ്പെക്ടർമാരായ ബാബു Francis, K A Chandran, C G Joseph, Smitha Shankar എന്നിവർ നേതൃത്വം നൽകി. ജീവനക്കാരും ആശാ വർക്കർമാരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Erumapetty.